Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ക്യൂട്ട് ആയിട്ടുള്ള ബാട്ടിക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. ഒരു കൈൻഡ് ഓഫ് rayon മെറ്റീരിയലാണ് ഈ ഒരു ബാട്ടിക് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബാട്ടിക് സ്റ്റൈൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുറെ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. നമ്മളിത് കുറെ വട്ടം കൊണ്ടുവന്നതാണ്, എന്നാലും നമുക്ക് എൻക്വയറി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ 899 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ലൊരു rayon type batik cotton set ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് എലഗന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല പ്യുവർ മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കൊണ്ടുവരുന്നത്. ബാക്കി എല്ലാ കളേഴ്സും നമ്മൾ കുറേ വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. ആൾക്കാർ ഹെവി എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മൾ പുതിയൊരു കളർ കൂടി ഇത്തവണ ആഡ് ചെയ്തിട്ടുണ്ട്. 899 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് rayon ആണ്. rayon എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? അപ്പൊ അതിന്റെ ഇത് ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. ക്യൂട്ടായിട്ടുള്ള ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. കുറെ പേര് ചോദിച്ചായിരുന്നു, പക്ഷെ ഇതിന്റെ ഈ ഒരു 2-3 പീസ് ഇരിക്കുന്നത് ഞാൻ കണ്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പിന്നെ ഒന്നും കൂടി എടുത്ത് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫാൻസി ടൈപ്പ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 899 രൂപയാണ്. ഈ ഒരു വർക്ക് ദാവൻ പോർഷനിലാട്ടോ വരുന്നത്. ഞാൻ നമുക്ക് കാണാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം 899 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രേ പോയിന്റ് ഷെയ്ഡ് ആട്ടോ. 899 രൂപയാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ rayon കോട്ടൺ ആണ്. പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ആ ബോട്ടത്തിന്റെ ഡോട്ട് ഡോട്ട് ഒക്കെ വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് first colour shade. Next shade നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും ആ ഒരു പ്രിന്റ്. നല്ല ഡാർക്ക് ഗ്രേ പോയിന്റ് കളർ ഷെയ്ഡാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു rayon കോട്ടൺ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.